എത്ര നാളുടെ അവളെ പുറക്കടക്കുന്നടാ? എന്തൊക്കെ ചെയ്തിട്ട് അവള് വീഴുന്നില്ല. എനിക്ക് മാത്രമല്ല, ആർക്കും വീഴുന്നില്ല.
അതെ, പഴയ ഞാനായിരുന്നെങ്കിലേ അവളൊക്കെ എന്റെ പുറകെ കിടന്നേനെ. ആശിർക്ക ആശിർക്ക എന്ന് പറഞ്ഞ് വന്നേനാ. നിനക്കൊന്നും പരിപാടി അറിയത്തില്ല. പക്ഷെ പഴയ ഞാനായിരിക്കണം. ഇപ്പൊ ഞാൻ
അവക്ക് ചിലപ്പോ അഫ്ഗാനി ചിക്കൻ ആയിരിക്കും ഇഷ്ടം. നീ ഇപ്പഴീ ശവായി കിടക്കല്ലേ.
അതിലെന്തോ ബോഡി ഷേമിംഗ് ഉണ്ട്. ഷവായി ചിക്കൻ ബ്ലാക്ക് കളറാണ്, അഫ്ഗാനി ചിക്കൻ വെള്ള കളറാണ്.
അയ്യോ,
അപ്പൊ അവക്ക് വെളുത്തോരെ മതി. അന്തര കറുത്തോർക്ക് എന്തര?
എന്റെ ഉമ്മാണ് ഞാൻ, എന്റെ ഉമ്മാണ് ഞാൻ ബോഡി ഇല്ല.
എടാ, നീ ആദ്യം നിന്റെ മുഖം കണ്ണാടി നോക്കണം. പഴയ ഞാനായിരുന്നെങ്കിലേ നീ ഇപ്പൊ തോട്ടിയിരുന്ന് മീൻ എണ്ണിയേനെ.
300 രൂപയുടെ ഷവായിയുടെ പേരിൽ എന്നെ കമ്പയർ ചെയ്തു.
300 രൂപയ്ക്ക് നിന്റെ വാപ്പിച്ചി ഷവായി കട ഇട്ടാ.
പിന്നെ ഷവായിക്ക് എത്ര രൂപ?
600 രൂപ. വിലയൊക്കെ മാറി.
എടാ, ഞാൻ അറിഞ്ഞില്ലടാ.
ആ, അങ്ങനെയൊക്കെയാണ് കാര്യം.
വിഷയം തെന്നി മാറി, ദൈവത്തിന് സ്തുതി.
ഇപ്പൊ ഷവർമ്മയ്ക്ക് ഇപ്പൊ എത്ര രൂപയാണ്?
70.
100-ൽ കുറഞ്ഞ ഷവർമ്മ ഇപ്പൊ ഇല്ല. നീ ഏത് ഹുദാമിൽറാ ജീവിക്കുന്ന? പക്ഷെ പഴയ ഞാനായിരുന്നെങ്കിലേ ഇരിപ്പിന് ഒരു ഫുള്ള് ഷവായി വിഴുങ്ങി ഞാൻ.
അയ്യോ,
ആടാ സത്യം, ഞാൻ കള്ളം പറഞ്ഞില്ല കേട്ടോ. ഞാൻ അന്ന് നമ്മളെ മറ്റേ കടയിൽ പോയപ്പോ എത്ര ഷവായി തിന്നാ?
3 ശവായിയൊക്കെ തിന്നിട്ടുണ്ടോ?
അയ്യോ, ചുമ്മാ മൂന്നൊന്നും തിന്നില്ല. എന്തേലും പറയാൻ പറഞ്ഞ കേറ്റി. ഞാൻ ഇവന്റെ കാര്യം പറഞ്ഞപ്പോ ഇത്തിരി മുന്നേ വളവീട്ട് നിന്നെ ഷവായി കണ്ണാന്ന് വിളിച്ചവനാണ് ഇവൻ.
ശവായി കണ്ണാന്ന് വിളിച്ചാ എനിക്കങ്ങോട്ട് തരിക്കുന്നു.
പല്ലി ഒരു ഷവായി വാങ്ങിയാല.
ഒരു മിനിറ്റ് പോലും കഴിഞ്ഞില്ല. ദൈവമാണ് പോലും ദൈവം. ഇന്നും പ്രശ്നമുണ്ടോ?
പലതവണ നമ്മൾ പറഞ്ഞാണ് നമ്മളെ വഴിക്ക് മുന്നേ നീ വരല്ലേന്ന്. നിങ്ങൾ പോ, നിങ്ങൾ പോ, പോടാ.
എടാ വേണ്ടാ, എടാ വേണ്ടാ.
കണ്ടാടി എന്റെ ഫ്രണ്ട്സിന്റെ ഒരു പവർ. ആ മോനായിരുന്നാ മോനെ, വഴിന്ന് മാറ്, മാറ് വഴി.